അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നാലാം ക്ലാസ്സിലെ ലിസാനുൽ ഖുർആനിലെ എട്ടാമത്തെ പാഠാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. വഹിബ്ബുഹാ കസീറ. അവിടെ ചിത്രത്തിൽ ഒരു പൂച്ചക്കുട്ടി കാണുന്നുണ്ട് അല്ലേ? ഒരു പൂച്ചയും ഒരു കുട്ടീനെയും കാണുന്നുണ്ട്. അപ്പോൾ വഹിബ്ബു എന്ന് പറഞ്ഞാൽ ഞാൻ സ്നേഹിക്കുന്നു, കസീറ നല്ലോണം സ്നേഹിക്കുന്നു. അപ്പോൾ ഞാൻ പൂച്ചനെ നല്ലോണം സ്നേഹിക്കുന്നു എന്നാണ് കുട്ടി പറയുന്നത്. ഈ പാഠത്തിൽ നമുക്ക് പഠിക്കാനുള്ളത്, ഇപ്പൊ നമ്മൾ അവൻ്റെ അല്ലെങ്കിൽ നിന്റെ, നിന്റെ പുസ്തകം അല്ലെങ്കിൽ അവൻ്റെ പുസ്തകം, അവളെ പുസ്തകം എന്നൊക്കെ പറയും. ഇതെങ്ങനെ അറബിയിൽ പറയും? നമ്മൾ മലയാളത്തിൽ എന്താ പറയാ? നിന്റെ പേന എവിടെ, നിന്റെ പെൻസിൽ എവിടെ, നിന്റെ നോട്ട്ബുക്ക് എവിടെ എന്നൊക്കെ പറയും. നിന്റെ വീട് എവിടെ? അപ്പോൾ നിന്റെ എന്ന് ഉള്ളതിന് എന്താണ് നമ്മൾ പറയേണ്ടത് അറബിയിൽ? അപ്പോൾ ഇപ്പൊ നിന്റെ വീട്, വീടിന് എന്താ പറയാ? നമ്മളൊക്കെ അറിയാം ബൈത്ത് എന്നാണ്. ഇപ്പൊ നിന്റെ വീട് എന്നുള്ളതിനെ എങ്ങനെ അറബി പറയാം? ബൈത്തുഹു, ബൈത്തുക്ക, നിന്റെ വീട്. അവന്റെ വീട് എന്നുള്ളതിന് ബൈത്തുഹു. ഇനി അവളെ വീടാണെങ്കിൽ ബൈത്തുഹ. അപ്പൊ ഇവിടെ എന്തോ ഒരു കളിയുണ്ട് അല്ലേ? ബൈത്ത് എന്നതാണ് വീടിന് പറയാ. പക്ഷെ അവന്റെ വീട് എന്ന് പറയുമ്പോൾ അതിലേക്ക് എന്താക്കണം? ഒരക്ഷരം കൂട്ടണം. നിന്റെ വീട് എന്ന് പറയാൻ ഒരക്ഷരം കൂട്ടണം. അപ്പോൾ അത് ഏതാണ് അക്ഷരം ചേർക്കേണ്ടത്? അതാണ് നമ്മൾ ഈ പാഠത്തിൽ പഠിക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് നോക്കാം. ലീ ഖിത്തത്തുൻ സഗീറ, എനിക്ക് ഖിത്തത്ത് എന്ന് പറഞ്ഞ പൂച്ച കേട്ടോ, എനിക്ക് ചെറിയൊരു പൂച്ചയുണ്ട്. ഇസ്മുഹ നൂനു, അതിന്റെ പേരെന്താണ്? നൂനു എന്നാണ്. ലൗനുഹ അബിയദ്, അതിന്റെ കളറ് വെളുപ്പാണ്. ലഹാ സൈലുൻ തൊവീലുൻ, അതിന് നീളമുള്ള വാലുണ്ട്. സൈല് പറഞ്ഞ വാല് കേട്ടോ. വലഹ ഉദിനാനി, ഉദിനെന്ന് പറഞ്ഞ ചെവി, ഇതാ രണ്ട് ചെവിയുണ്ട്. കസീറത്താനി ചെറുതാണ്. വലിയ അഹുൻ സഗീറുൻ, എനിക്ക് ചെറിയൊരു സഹോദരനുണ്ട്. അപ്പോൾ ഒരു പൂച്ചയുണ്ട്, പിന്നെ ഞാനുണ്ട്, പിന്നെ എനിക്കൊരു സഹോദരനുണ്ട്. മൂന്നാളാണ് കേട്ടോ. അഹുൻ സഗീറുൻ യംഷി വറാഅഹ, ഈ പൂച്ചന്റെ ബാക്കിൽ നടക്കും. യൗഖുദുഹ, എന്നിട്ട് പൂച്ചനെ പിടിക്കും. തുഹിബ്ബു നൂനു അൻ തുസാഹിബഹു, എന്നാൽ പൂച്ചയാണെങ്കിലോ ഈ എൻ്റെ ചെറിയ ബ്രദറിനോട് കൂടെ കളിക്കാനും വൻ തലഅബമാഹു, അതിനോടൊപ്പം കളിക്കാനും അവൻ്റെ കൂടെ നടക്കാനും പൂച്ചക്കും ഭയങ്കര ഇഷ്ടമാണ്. തസിബു അഹിയാനൻ അലൈഹി, ചില സമയത്ത് പൂച്ച കുട്ടി നമ്മളെ അനിയന്റെ മേലെന്ത് ചെയ്യും? കേറും, ചാടി കേറും. തജ്ലിസു അലാ കത്തിഫി, അവന്റെ ചുമലിൽ ഇവിടെ ഇങ്ങനെ ഇരിക്കും, ഇവിടെ ഇങ്ങനെ ഇരിക്കും. വഹിബുഹ കസീറ, ഞാൻ അതിനെ നന്നായി ഇഷ്ടപ്പെടുന്നു. അപ്പൊ നമുക്ക് ഇത്രേ പഠിക്കാനുള്ളൂ. ഈ ചുവപ്പ് കളറുള്ള അക്ഷരങ്ങളാണ് നമ്മൾ പഠിക്കേണ്ടത്. ഹാ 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 who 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 ഹാ അല്ലേ? അപ്പൊ കുറെ ഹാ ഹാ ഉണ്ട്. അപ്പൊ ഇതൊക്കെ എന്താണ്? അവളുടെ എന്നർത്ഥമാണ്. ഈ ചോപ്പിനൊക്കെ ഹാക്കെന്താ അർത്ഥം? അവളുടെ. അപ്പൊ അവളുടെ എന്നുള്ള അറബിക്ക് നമുക്ക് മലയാളത്തിൽ അവളുടെ നാലക്ഷരം പറയണം അല്ലേ? അറബിക്ക് ഒരൊറ്റ അക്ഷരം മതി. എന്താണ്? ഹ ഹ ഹ.
ഇനി അവന്റെ എന്ന് അറബി പറയാൻ എന്ത് മതി? ഹൂ എന്ന് മതി. കണ്ടോ? അപ്പൊ അറബിന്റെ പ്രത്യേകത കണ്ടോ? ഒരൊറ്റ അക്ഷരം കൊണ്ട് എന്താ അർത്ഥം? അവന്റെ. അലൈഹി അവന്റെ മേല്, കത്തിഫി അവന്റെ ചുമല്. മനസ്സിലായല്ലോ? അപ്പൊ നമുക്ക് ഇങ്ങോട്ട് പോയാൽ നമുക്കിത് ശരിക്കും മനസ്സിലാക്കാം. ഇവിടെ ഇസ്മുഹ നൂനു, അതിന്റെ പേര്, അത് അവളുടെ പേര് നൂനു എന്നാണ്. അഥവാ പൂച്ചന്റെ പേര് നൂനു എന്നാണ്. അപ്പൊ അവൾ എന്നുള്ളതിന് നമ്മൾ അറബിയിൽ ഹിയ എന്നാ പറയാം. അപ്പൊ ഹിയ എന്ന് പറഞ്ഞാൽ എന്താ? അവൾ. അപ്പൊ അവളുടെ എന്ന് പറയാൻ എന്ത് പറഞ്ഞാൽ മതി? ഹാ എന്ന് പറഞ്ഞാൽ മതി. ആണ്ടാ, ഹിയ എന്നുള്ളതിനെ ഷോർട്ടാക്കിയിട്ട് എന്താക്കുക? ഹാ എന്നാക്കുക. അപ്പൊ അവളുടെ പേന എന്ന് പറഞ്ഞാൽ കലമുഹ. അപ്പൊ അവളുടെ വീട് എങ്ങനെ കറിക്കും പറയാ? ബൈത്തുഹ. ഇവിടെ അങ്ങനെ തന്നെ. ഇനി ഇത് രണ്ടും പഠിക്കാനുള്ളൂ, ഇതൊന്നേ പഠിക്കാനുള്ളൂ കേട്ടോ. അടുത്ത് ഇവിടെ നോക്കുക, ഇവിടെ ഹുവ എന്നാണ്. ഹുവ എന്ന് പറഞ്ഞാൽ എന്താ? അവന്. അപ്പൊ അവന്റെ എന്നുള്ളതിന് എന്താ പറയാ? ഹു എന്ന് പറഞ്ഞാൽ മതി. കണ്ട കണ്ടാ. അപ്പൊ അവന്റെ പേന കലമുഹു, അവന്റെ വീട് ബൈത്തുഹു, അവന്റെ കിതാബ് കിതാബുഹു, അങ്ങനെ. അപ്പോ ഹു കത്തിഫിഹി കണ്ടോ? അപ്പോ who he അങ്ങനൊക്കെ പറയും, who he അങ്ങനൊക്കെ പറയും. പക്ഷെ എന്തായാലും ഏതക്ഷരം മാത്രമേ ഉള്ളൂ? ഹാ എന്നുള്ള അക്ഷരം മാത്രമേ ഉള്ളൂ. ഇവിടെ ഹാ എന്നാ പറയാ, ഹാ ഹാ ഹാ. ഇവിടെ ഹു. അപ്പൊ അത് മനസ്സിലായല്ലോ. അപ്പൊ ആണാകുമ്പോ ഹു എന്നും പെണ്ണാകുമ്പോ ഹാ എന്നുമാണ് പറയാ. ഇനി നോക്കുക, ഇവിടെ ഹുവ എന്ന് പറഞ്ഞാൽ അവൻ എന്നാണ് അർത്ഥം. ഇനി അവന്റെ എന്ന് പറയാൻ ലഹു, ബിഹി, അലൈഹി, ബൈനഹു, യുഹിബുഹു. ഇവിടെ എത്ര സ്ഥലത്ത് ഹി വന്നു അല്ലേ? കസറും ലമ്മും അല്ലേ? ഇവിടെ കസറാണ്, ഇവിടെയും കസറാണ്, ഇവിടെ ലമ്മ്, ഇവിടെ ലമ്മ്. അപ്പൊ ഏതൊക്കെ വരെ വരും? ഹു ഹാ എന്ന അക്ഷരത്തിന് ഒന്നില്ലെങ്കിൽ ഹി ആവും, കസറാവും, അല്ലെങ്കിൽ എന്താകും? ലമ്മാകും. ഫതഹ് വരൂല. ഫതഹ് വന്നാൽ പിന്നെന്താവും? പെണ്ണിൻ്റെതാവുമല്ലോ. അപ്പൊ എന്തൊക്കെ പഠിച്ചു? അവന്റെ എന്ന് പറയാൻ എന്ത് പറഞ്ഞാ മതി? Who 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 who. പഠിച്ചില്ലേ? അവന്റെ എന്ന് പറയാൻ who who who. ഇനി അവന്റെ പേന എന്നുള്ളത് നിങ്ങൾ പറയില്ലേ? കലമുഹു. അവന്റെ വീട് ബൈത്തുഹു. പഠിച്ചല്ലോ. ഇനി അവളുടെ എന്ന് പറയാൻ എന്ത് പറഞ്ഞാൽ മതി? ഹാ ഹാ ഹാ. ഹാ എന്നുള്ള എപ്പോഴും ഹാ തന്നെ വരിക, ഒരിക്കലും എന്താവൂല, ഹി ആവൂല, അതുപോലെ ഹു ആകൂല. ഹാ ബിഹ അലൈഹ ബൈനഹ യുഹിബുഹ. കണ്ടോ, എല്ലായിടത്തും ഹാ ഹാ ഹാ. പെണ്ണെപ്പോഴും ഒരേപോലെ ഹാ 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 ഹാ. അപ്പൊ എന്താ അതിന്റെ അർത്ഥം? അവളുടെ അവളുടെ അവളുടെ. അപ്പൊ അവളുടെ ഉമ്മ എന്നെങ്ങനെ പറയാ? ഉമ്മുഹ. ഉമ്മ എന്നുള്ളതിലേക്ക് എന്ത് കൂട്ടി കൊടുത്താൽ മതി? ഹാ കൂട്ടി കൊടുത്താൽ മതി. അപ്പൊ ഇത് അവൾ എന്നർത്ഥം, അവൾ. ഇത് അവളുടെ. ഇത് അവൻ എന്നർത്ഥം, ഇത് അവന്റെ. അപ്പൊ മനസ്സിലായല്ലോ. ഇനി ഈ ഒറ്റയ്ക്ക് എഴുതുന്ന ഹിയ അതുപോലെ ഹു, അതൊക്കെ ഒറ്റയ്ക്ക് എഴുതുന്നതാണ്. മറ്റേതൊക്കെ എന്താണ്? ചേർന്ന് വരുന്നതാണ് അല്ലേ? അതായത് ഇവിടെ നിങ്ങൾ നോക്കുക, ഇവിടെ കുറേ ചോപ്പുണ്ടല്ലോ, ഈ ചോപ്പൊക്കെ മറ്റൊരു വാക്കിനോട് ചേർന്ന് ഒട്ടിയ നിൽക്കണ് അല്ലേ? ഇവിടെ നോക്കൂ, ഹ എന്തിനോട്? മീമിനോട് ഒട്ടി നിൽക്കുന്നു. ഇവിടെ ഹ നൂനിനോട് ഒട്ടിക്കണു. എല്ലാം ഒട്ടി നിൽക്കുകയാണ്. അതാണ് ഇതിന്റെ പ്രത്യേകത. അതൊരു ഒച്ചു പോലെ ഒട്ടി നിൽക്കുന്ന സാധനമാണ്. അങ്ങനെ ഒട്ടി നിൽക്കുന്ന അതിനാണ് എന്ത് പറയുക? മുത്തസിലായ ലമീർ എന്ന് പറയുക. പേര് കേട്ട് അന്തം വിടൊന്നും വേണ്ട. അതിന് പേരാണെന്ത്? ഒട്ടണി നമുക്ക് പേര് മുത്തസിൽ. ഒട്ടാത്തീന് എന്താ പറയുക? മുംഫസിൽ. വേറെ നിൽക്കുന്നതാണ് മുംഫസിൽ. ഒട്ടി നിൽക്കുന്ന എന്താണ്? മുത്തസിൽ. ഇനി നസ്ൽ ബിൽ മുനാസിബി കമാഫിൽ മിസാൽ, ഉദാഹരണം തന്നതുപോലെ ചേർക്കാൻ. ഇതാ ഉദാഹരണം, ഹിയ വാലിദത്തുൻ. ഹിയ വാലിദത്തുൻ എന്ന് പറഞ്ഞാൽ എന്താ? അത് ഉമ്മയാണ്, അവൾ ഉമ്മയാണ്. അപ്പോ എന്താ വേണ്ടത്? ഇവിടെ ഹിയാണ്. ഹിയ വന്നാൽ എന്താ വരിക? ഹാ എന്നാ വരിക. ഹിയ പെണ്ണല്ലേ, അപ്പൊ ഹാ. ഇബ്നത്തുഹാ സഗീറത്തുൻ, ഇബ്നത്തുഹാ സഗീറത്തുൻ. അത് എങ്ങനെ മനസ്സിലാവുക? ഇത് നമ്മൾ കണ്ടില്ല, ഇവിടെ ഹിയ വന്നപ്പോ എന്താ വന്നത്? ഫുള്ള് ഹാ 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 ഹാ. അപ്പൊ ഇവിടെ ഹിയ ഉണ്ടോ നോക്കുക. ഇവിടെ ഹിയ ഉണ്ടോ? ആ ഉണ്ട്. അപ്പൊ ഇവിടെ ഇതിലേതാണ് ഹാ ഉള്ളത് നോക്കുക, ഇവിടെ ഉണ്ട്. അപ്പൊ ഇതേതാണ്? ഇബ്നത്തുഹാ സഗീറത്തുൻ. അടുത്തത് നമുക്ക് നോക്കാം, ഹുവ താലിബുൻ. എന്താ അതിന്റെ അർത്ഥം? അവൻ വിദ്യാർത്ഥിയാണ്. അപ്പോ മദ്രസത്തുഹു കബീറത്തുൻ, അതാണ് അതിന്റെ ശരി ഉത്തരം. മദ്രസത്തുഹു കബീർ. ഇവിടെ ഹുവയാണല്ലോ വന്നത്. ഹുവ വന്നാ പിന്നെ ഇതിൽ ഹു ഉള്ളതാണ് തിരഞ്ഞെടുക്കേണ്ടത്, ആദ്യം ഓർക്കുക. അപ്പൊ ഇവിടെ രണ്ടെണ്ണം ഉണ്ട് ഹു ഉള്ളത്, ഇതും ഇതും ഹു ഉണ്ട്. പക്ഷെ ഇതെന്താണ്? മസ്റഉഹു എന്നാണ്. അപ്പൊ ഇതില് സാ റാ ഐനുണ്ട്, ഇതിലും സാ റാ. അപ്പൊ ഇത് രണ്ടും മാച്ച് ആക്കാം. അപ്പൊ പിന്നെ ഏതാ ബാക്കിയുള്ളത്? മദ്രസത്തെ ബാക്കി. അപ്പൊ ഇതാണ് ഇതിന് യോജിച്ചത്. ഇനി അർത്ഥം നോക്കുകയാണെങ്കിൽ ഹുവ താലിബുൻ, അവൻ വിദ്യാർത്ഥിയാണ്. അപ്പൊ അവന്റെ മദ്രസ, അവന്റെ മദ്രസ കബീറത്താണ്, വലുതാണ്. ഇവിടെ മസ്റഉഹു എന്ന് പറഞ്ഞാൽ കൃഷിസ്ഥലം വലുതാണ്. അപ്പൊ ഹുവ സാരി എന്ന് പറഞ്ഞാൽ എന്താ? അവൻ കർഷകനാണ്. മസ്റഉഹു അവന്റെ കൃഷിസ്ഥലം കബീറാണ്. അപ്പൊ അർത്ഥം നോക്കിയിട്ടില്ലെങ്കിൽ, അർത്ഥം കിട്ടുന്നില്ലെങ്കിൽ നമുക്ക് മനസ്സിലാക്കാനുള്ള ട്രിക്കാ ഞാൻ പറഞ്ഞത്. ഇവിടുത്തെ അക്ഷരങ്ങൾ ഇവിടെ ഉണ്ടോ? ഉണ്ടെങ്കിൽ ഇതാണ് മാച്ച് ചെയ്യേണ്ടത്. പിന്നെ ഇവിടെ അക്ഷരങ്ങൾ നോക്കാൻ കഴിയില്ല, പക്ഷെ മദ്രസത്തിനും ത്വാലിബും ബന്ധമുണ്ട്. എന്താ? ത്വാലിബ് എവിടെ ഉണ്ടാവുക? മദ്രസയിലുണ്ടാവുക. അപ്പൊ മദ്രസത്തുഹു കബീറത്തുൻ. ഇനി നോക്കുക, രണ്ട് ഹിയ ഉണ്ട് ഇവിടെ അല്ലേ? അതിലൊന്ന് കിട്ടി, ഇനി ഒന്ന് ബാക്കിയുണ്ട്. എന്താണ്? ബൈ ബൈത്തുഹ ജമീലുൻ, ഹിയ ബിന്തുൻ ബൈത്തുഹ ജമീലുൻ. അപ്പൊ നിങ്ങൾ ട്രിക്ക് മനസ്സിലാക്കേണ്ടത്, ഹുവ വന്നാൽ who who who, ഹിയ വന്നാൽ ഹാ ഹാ ഹാ, ഹിയ ഹാ ഹിയ ഹാ ഹിയ ഹാ ഹിയ ഹാ, അങ്ങനെ ഓർത്തു വെക്കുക. ഹിയ ഹാ ഹിയ ഹാ ഹിയ ഹാ, ഹുവ who who who. ഹുവ വരുമ്പോ രണ്ടെണ്ണം വരും, ഒന്നില്ലെങ്കിൽ ഹു വരും, അല്ലെങ്കിൽ ഹാ വരും, അല്ല ഹി വരും. ഹി ബിഹി അലൈഹി എന്നൊക്കെ ഹി വരും, കണ്ടില്ലേ? അപ്പോ ഹുവ വരുന്ന സമയത്ത് രണ്ടെണ്ണം വരിക, ഒന്നില്ലെങ്കിൽ ഹി ആയിരിക്കും, അല്ലെങ്കിൽ ഹു ആയിരിക്കും. പക്ഷെ ഹിയ വരുമ്പോഴോ, ഹിയ വരുമ്പോ ഒറ്റന്ന് വരുള്ളൂ, ഹാ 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 ഹാ. ഓക്കെ. അടുത്ത ജാസിറുൻ ത്വാലിബുൻ, ജാസിർ വിദ്യാർത്ഥിയാണ്. യുഹിബ്ബു യുഹിബ്ബു ഡാഷ് ഉസ്താദുൻ അല്ലേ? യുഹിബ്ബു ഡാഷ് ഉസ്താദുൻ. അപ്പൊ നമ്മളിവിടെ ഹു ആണോ ഹാ ആണോ ചേർക്കേണ്ടത്? രണ്ടെണ്ണേ നമുക്ക് ചേർക്കാനുള്ളൂ, ഒന്നില്ലെങ്കിൽ ഹു അല്ലെങ്കിൽ ഹാ. നോക്കുക, ജാസിർ ആണല്ലേ? ആണുങ്ങൾക്ക് എന്താണ്? പെണ്ണാവുമ്പോഴാണ് ഹാ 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 വരിക. ജാസിർ ആണാണല്ലോ, അപ്പോൾ യുഹിബ്ബുഹു നമ്മുടെ കൊടുക്കേണ്ടത് എന്താണ്? ഹു. ഇനി പെണ്ണാണോ ആണാണോ നോക്കിയിട്ട് തീരുമാനിച്ചാൽ മതി. ഹു ഹ. ഈ നമുക്കിപ്പോ ഇവിടെ ഹുവ ഹിയ എന്നില്ലല്ലോ, ഇല്ല. ഹുവ ഹിയ ഉണ്ടെങ്കിൽ നമുക്ക് എളുപ്പമുണ്ട് അല്ലേ? പക്ഷെ അപ്പൊ നമ്മൾ എന്താ നോക്കേണ്ടത്? ആണാണെങ്കിൽ who who who, അല്ലെങ്കിൽ he he he. പെണ്ണാണെങ്കിൽ ഹാ ഹാ ഹാ. അപ്പൊ ജാസിർ ആണാണല്ലോ, അപ്പൊ യുഹിബ്ബുഹു. അടുത്തത് നാസിറത്തുൻ ബിന്തുൻ നാഷിത്തത്തുൻ. എന്താണ്? ബിന്ത് മോളാണ്, ബിന്ത് നമുക്കറിയാം മോളാണ് അല്ലെ? അപ്പൊ ബൈത്തു ഹ, പെണ്ണല്ലേ, ഹാ ഹാ ഹാ. അടുത്ത അൽ ഹിറത്തു സഗീറത്തുൻ. അൽ ഹിറത്തു സഗീറത്തുൻ. ഹിറത്ത് പറഞ്ഞാൽ കിത്തിന് ഒരേ അർത്ഥമാണ്, പൂച്ച. അപ്പൊ ഇവിടെ പിന്നെ എന്തുണ്ട്? നമ്മളെ താഴുണ്ട്. അപ്പൊ മനസ്സിലാക്കിയത് പെണ്ണാണ്. അപ്പൊ എന്ത് വേണം? ദൈലുഹ. ഇത് കണ്ടില്ലേ, മക്കനിട്ട പോലെ കണ്ടില്ലേ? പെണ്ണുങ്ങളല്ലേ മക്കനിട്ടില്, മദ്രസ്ക്ക് പെൺകുട്ടികളല്ലേ മക്കനിട്ട് വരല്. അപ്പൊ അത് മക്കനിട്ട് കണ്ട സഗീറത്ത് മക്കനിട്ടുണ്ടല്ലോ, മക്കനിട്ട പെൺകുട്ടിയല്ലേ, പെൺകുട്ടിയാകുമ്പോ എന്താ കൊടുക്കേണ്ടത്? ഹാ ഹാ ഹാ. ഓക്കെ. എന്തി കലമുൻ, എൻ്റെ അടുക്കൽ എന്തുണ്ട്? പേനുണ്ട്. അപ്പോ തൂലു ഹു എന്നാ പറയണ്ടത്, തൂലു ഹു. എന്താ കാരണം? കലം എന്നുള്ള എന്താണ്? ആണാണ് കേട്ടാ, കലം ആണാണ്. അതുകൊണ്ട് കലം പറഞ്ഞാ പേനാന്നർത്ഥം. പേന ആണും പെണ്ണുണ്ടാവുമെന്ന് ചോദിച്ചാൽ ആ അങ്ങനെ ഉണ്ടാവും. നമ്മൾ എന്ത് മനസ്സിലാക്കിയാൽ മതി? കലമിൽ എന്തില്ലല്ലോ, നമ്മളെ മക്കനല്ലല്ലോ. ഇതുണ്ടോ? ഈ താഴുണ്ടോ? അല്ല ഈ താഴുണ്ടോ? ഈ രണ്ട് താഴുണ്ടെങ്കിലാ പെണ്ണാവുക. അങ്ങനെ താഴില്ലല്ലോ, അപ്പൊ ഇതാണാണ്. ഫാത്തിമത്തു കണ്ടോ, ഇവിടെ ഫാത്തിമ, ഫാത്തിമ പെണ്ണ നമുക്കറിയാലോ. അപ്പൊ എന്താ വേണ്ടി? ലഹാ. ഇവിടെ തൂലുഹു, ഇവിടെ ദൈലുഹ, പിന്നെ ബൈത്തുഹ. ഓക്കെ, നമ്മൾ അടുത്ത ഭാഗത്തിലേക്ക് പോവാണ്. ഇവിടെ നോക്കുക, ഹുവ ഹുമാ ഹും ഹിയ ഹുമാ ഹുന്ന. ഇതെന്താ വായിക്കുക? ഹുവ ഹുമാ ഹും ഹിയ ഹുമാ ഹുന്ന അന്ത അന്തുമ അന്തും അന്തി അന്തുമ അന്തുന്ന അനാനഹനു. അപ്പൊ ഇത് നിങ്ങൾ കാണാൻ പഠിക്കേണ്ടത്. ഇത് ഒരുപക്ഷെ പരീക്ഷയ്ക്ക് പൂരിപ്പിക്കാൻ വരാൻ സാധ്യത കൂടുതലാണ്. അപ്പൊ ഇതെങ്ങനെ പഠിക്കുക? ഇതിങ്ങനെ പാട്ടായി പഠിച്ചാൽ മതി. ഹുവ ഹുമാ ഹും ഹിയ ഹുമാ ഹുന്ന അന്ത അന്തുമ അന്തും അന്തി അന്തുമ അന്തുന്ന അനാ നഹ്നു. അപ്പൊ അങ്ങനെ പഠിക്കുക. അർത്ഥം നോക്കുകയാണെങ്കിൽ ഹുവ പറഞ്ഞാൽ അവനാണ്. ഇതില് പിന്നെ ഫസ്റ്റത്തെ വരില്ലേ, ഇത് ഫുള്ള് ആണുങ്ങൾക്കുള്ളതാണ്. അതുപോലെ ഇതും ഫുള്ള് ആണുങ്ങൾക്കുള്ളതാണ്.
അപ്പൊ ഇതെന്തായിരിക്കും അർത്ഥം? ഹു പറഞ്ഞ അവന്, അവർ രണ്ടാള്, അവർ കുറെ ആള്. പിന്നെ ഇവിടെ നീ എന്നർത്ഥം. അന്ത പറഞ്ഞ നീ, അന്തുമാ പറഞ്ഞാൽ നിങ്ങൾ രണ്ടാള്, അന്തു എന്ന് പറഞ്ഞാൽ നിങ്ങൾ കുറെ ആള്. അപ്പൊ നമ്മളെ മുമ്പിൽ ഒരാളുണ്ടെങ്കിൽ ഇനി നമ്മളെന്താ അവനോട് പറയാ? നീ നീ ഇങ്ങോട്ട് മാറി നിൽക്കുകയല്ലേ പറയാ. അപ്പൊ നീ എന്നാ പറയാ. അപ്പൊ മുമ്പിലുള്ള ആളോട് സംസാരിക്കാൻ അന്ത പറയാ. നമ്മളെ മുമ്പിലൊരാളില്ല, മദ്രസയിലേക്ക് വരുന്നേ ഉള്ളൂ, അവന് വഴിയിലാണ്, വീട്ടിൽ ഇറങ്ങുന്നേ ഉള്ളൂ. അപ്പൊ അവൻ നമ്മൾ പറയാം. അപ്പൊ ഹുവ അവൻ, അവർ രണ്ടാള്, അവർ കുറെ ആള്. നീ നിങ്ങൾ രണ്ടാള്, നിങ്ങൾ കുറെ ആള്. ഇനി അവൾ പെണ്ണാവുമ്പോ എന്താ പറയാ? ഹിയ ഹുമ ഹുന്ന. അവൾ ഒരാള്, അവൾ രണ്ടാള്, അവർ കുറെ പെണ്ണുങ്ങൾ. പിന്നെ അന്തി എന്ന് പറഞ്ഞാല് നീ ഒരു പെണ്ണ്, നിങ്ങൾ രണ്ട് പെണ്ണ്, നിങ്ങൾ കുറെ പെണ്ണുങ്ങൾ. അപ്പൊ ഈ അന്ത ഈ താ വരുന്ന സാധനം ഉണ്ട്, ഇതിൽ ഫുൾ എന്തായിരിക്കും? നീ നീ എന്നുള്ള അർത്ഥം ഉണ്ടാവും. ഇതിലൊക്കെ എന്തായിരിക്കും? അവൾ അവൾ എന്നുള്ള അർത്ഥമായിരിക്കും. അന പറഞ്ഞാ ഞാന്, നെഹ്നു പറഞ്ഞാ ഞങ്ങള്. അന പറഞ്ഞാ ഞാന്, നെഹ്നു ഞങ്ങള്. അപ്പോ ഇനി ഇവിടെ എന്താ പറയണത്? ഹുവ ഇത് പൂരിപ്പിക്കാനാണ്, ഇവിടെ അന്തുനാണ്. അപ്പൊ ഇത് പൂരിപ്പിച്ച് എഴുതാനാണ്. അപ്പൊ നിങ്ങളിത് കാണാതെ പഠിക്കണം എന്ന് മനസ്സിലായി. നമ്മൾ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, കഴിഞ്ഞ വീഡിയോയിലൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ നേരത്തെ എല്ലാ പാഠത്തിന്റെയും റിവിഷൻ ചെയ്തിട്ടുണ്ട്. കേൾക്കാത്തവർ പോയി കേൾക്കണം. ഇപ്പോൾ ലാസ്റ്റ് പിന്നെ ഇതിന്റെ തൊട്ട് ബാക്കിലുള്ള പാഠത്തിന്റെ റിവിഷൻ നമ്മൾ ചെയ്തിട്ടുണ്ട്, അത് എല്ലാവരും കണ്ടിട്ടുണ്ടാവില്ല, അത് പോയി കാണുക. പിന്നെ നേരത്തെ നമ്മൾ പരീക്ഷന്റെ വരക്കല്ല പരീക്ഷന് മുമ്പ് എല്ലാ വീഡിയോസും ചെയ്തിട്ടുണ്ട്. ഇനി നോക്കാൻ ഉലാഹിദു ലമീർ അൽ മുത്തസില. മുത്തസിലായ ലമീർ പറഞ്ഞാൽ എന്താണ്? ഒട്ടി നിൽക്കുന്ന ലമീർ കേട്ടോ. മുത്തസിൽ എന്ന് പറഞ്ഞാൽ ഒട്ടി നിൽക്കുന്നത്. ഒട്ടി നിൽക്കുന്ന ലമീർ ശ്രദ്ധിക്കാൻ നമ്മളോട് പറയുന്നത് കണ്ടോ? ബൈത്തുഹു ബൈത്തുഹുമ ബൈത്തുഹും, ബൈത്തുഹ ബൈത്തുഹുമ ബൈത്തുഹുന്ന, ബൈത്തുക ബൈത്തുകുമ ബൈത്തുക്കും, ബൈത്തുക്കി ബൈത്തുകുമ ബൈത്തുകുന്ന, ബൈത്തി ബൈന ബൈത്തുമ ബൈത്തുന. നമ്മൾ ശ്രദ്ധിക്കണ്ടേ, നമ്മളിപ്പോ ഒരു പുതിയ കാര്യം പഠിച്ചു. നമ്മൾ അവിടുന്ന് ആകെ രണ്ടെണ്ണേ പഠിച്ചിട്ടുള്ളൂ. ഒന്ന് ഹു, മറ്റൊന്ന് ഹ. ആണാണെങ്കിൽ ഹു, പെണ്ണാണെങ്കിൽ ഹ. അതല്ലേ നമ്മൾ പഠിച്ചിട്ടുള്ളൂ. നമ്മുടെ പുതിയ സാധനം പഠിക്കുന്നത് ദക്ക. എന്താണ് ഈ ക എന്ന് പറഞ്ഞാൽ? ബൈത്തുക്ക എന്ന് പറഞ്ഞാൽ നിന്റെ വീട്. ബൈത്ത് പറഞ്ഞ വീടാണല്ലോ, അപ്പൊ നിന്റെ വീട് ബൈത്തുക്ക. ബൈത്തുക്കുമ നിങ്ങൾ രണ്ടാളെ വീട്, ബൈത്തുക്കും നിങ്ങൾ കുറെ ആളെ വീട്. ഇനി ഇവിടെ ബൈത്തുക്കീന്നായി. അപ്പൊ എന്തായിരിക്കും? നിങ്ങൾ തന്നെ പറയും എന്താ അതിന്റെ അർത്ഥം? പെണ്ണ് പെണ്ണിനോടാ പറയുന്നത് അല്ലേ? അപ്പൊ അപ്പൊ നീ ഒരു പെണ്ണിന്റെ വീട്, നിങ്ങൾ രണ്ട് പെണ്ണുങ്ങളുടെ വീട്, നിങ്ങൾ കുറെ പെണ്ണുങ്ങളുടെ വീട്. ഇനി എന്റെ വീട് എങ്ങനെ പറയാം? അത് പറയാനല്ലേ അല്ലേ? എന്റെ വീട് എങ്ങനെ പറയാം? അത് നമ്മൾ രണ്ടാം ക്ലാസ്സിലൊക്കെ പഠിച്ചിട്ടുണ്ടല്ലോ. കമീസി പറഞ്ഞ പാടല്ലേ പണ്ട്, കമീസി അല്ലേ, എന്റെ കുപ്പായം. അപ്പൊ ബൈത്തി എന്ന് പറഞ്ഞാൽ എന്താ? എന്റെ വീട്. അത് എളുപ്പമാണ് അല്ലേ? അപ്പൊ കലമ് എന്റെ പേന എന്ന് പറയും കലമി. കലം എന്ന് പറഞ്ഞാൽ പേന, എന്റെ പേന കലമീ. ബൈത്തുൻ ബൈത്തി, ഉമ്മുൻ ഉമ്മീ, ഉസ്താദുൻ ഉസ്താദി. അപ്പൊ ഇതിന്റെ അർത്ഥം എന്താ? എന്റെ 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 വീട്, എന്റെ ഉസ്താദ്, എന്റെ ഉമ്മ, അങ്ങനെ വരും. ഞങ്ങളുടെ വീട് എന്നുള്ളതിന് എന്താ പറയാ? ബൈത്തുന. അപ്പൊ നമ്മളിവിടെ പഠിക്കണ എന്താണ്? ഇവിടെ പഠിക്കുന്നത് ഇതിനോട് ചേർന്ന് വരുന്ന ഈ ഒട്ടി നിൽക്കുന്ന ലമീർ, ഒട്ടി നിൽക്കുന്ന ഈ അക്ഷരമാണ് നമ്മളിവിടെ പഠിക്കുന്നത്. ഇവിടെ ഹു ഹുമാ ഹും കണ്ടോ? അപ്പൊ ഒട്ടി നിൽക്കുന്ന ലമീർ അതാണ് ഹു ഹുമാ ഹും. പിന്നെ ഹ ഹുമാ ഹുന്ന, കാ കുമാ കും, കണ്ടില്ലേ? കുമാ കും, കാ കുമാ കും, കി കുമാ കുന്ന, യാ, പിന്നെ ന. അതിവിടെ വേറിട്ട് കൊടുത്താണ് മിൻഹു മിൻഹുമാ മിൻഹും, മിൻഹാ മിൻഹുമാ മിൻഹുന്ന, മിൻക മിൻകുമാ മിൻകും, മിൻകി മിൻകുമാ മിൻകുന്ന, മിന്നീ മിന്ന. ചുരുക്കി പറഞ്ഞാൽ നിങ്ങൾ എന്തൊക്കെ പഠിക്കണം എന്നറിയോ? നിങ്ങൾ നമ്മൾ നേരത്തെ പഠിച്ച ഈ ഹുവ എപ്പോഴാണ് ചേർക്കേണ്ടത്? ഹുവ ഹുവ ഒട്ടി വരുമ്പോൾ എങ്ങനെ കൊടുക്കുക? Who he, അങ്ങനെ രണ്ടെണ്ണം. അതേപോലെ ഹിയ ഒട്ടി വരുന്ന സമയത്ത് ഹാ ഹാ എന്ന് മാത്രമേ ഉണ്ടാകുള്ളൂ. അത് രണ്ടും നിങ്ങൾ പഠിച്ചല്ലോ. പിന്നെ നിങ്ങൾ പഠിക്കേണ്ട എന്താണ്? ഇങ്ങനെ രണ്ടാൾ വരുമ്പോൾ എന്താ പറയാ, മൂന്നാൾ വരുമ്പോൾ എന്താ പറയാ? അപ്പോഴൊക്കെ ഒട്ടിയിട്ട് തന്നെ വരിക. അപ്പോൾ ബൈത്തുഹുമാ ബൈത്തുഹും. പിന്നെ നീ നിന്റെ വീട് എന്ന് അറിയണമെങ്കിൽ എന്താ പറയേണ്ടത്? ക കാ കുമാക്കും കീ കുമാക്കുന്ന. കാ ചേർത്ത് കൊടുത്താൽ മതി. നിന്റെ വീട് ബൈത്തുക്ക. നിങ്ങൾ രണ്ടാളെ വീടാകുമ്പോൾ ബൈത്തുക്കുമാ, നിങ്ങൾ കുറെ ആളെ വീട് ബൈത്തുക്കും. ഇനി നോക്കാം, നക്തുബുൽ ലമീർ അൽ മുത്തസില കമാഫിൽ മിസാലി നുബദ്ദിലു നസറ ഇലാ ഫഅല. ഇനി ഇവിടെ ഇത് ഇപ്പോൾ ഇതുപോലത്തെ വർക്ക് തരുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതുപോലെ പരീക്ഷയ്ക്ക് വരാൻ സാധ്യതയുണ്ട്. ലമീറുകൾ എന്ത് ചെയ്യണം? മുത്തസിലായ ലമീറുകൾ എഴുതാനാണ്. ഏ നക്തുബുൽ ലമാഇറൽ മുത്തസില കമാഫിൽ മിസാലി, താഴെ തന്ന ഉദാഹരണം പോലെ നസറ നസറഹു നസറഹുമാ നസറഹും എന്നുള്ളത്. അപ്പൊ ഈ നസറ ഒഴിവാക്കിയിട്ട് എന്താക്കുക? ഫഅലാക്കുക. എന്നിട്ട് ഈ അവസാനത്തെ ഈ അക്ഷരം എന്ത് ചെയ്യുക? ഇവിടെ ചേർത്ത് കൊടുക്കുക. അപ്പൊ ഇതിൽ ഈ നസറ ഉള്ള മൂന്നക്ഷരല്ലേ, അത് രണ്ട് അത് മൂന്നും കട്ട് ചെയ്യുക. ബാക്കി എന്താ ഉള്ളത്? ഹു. എന്നിട്ട് ഇവിടെ ഫഅല കൊടുക്കുക. അപ്പൊ ഫഅലഹു. അപ്പൊ ഇവിടെ എന്തായിരിക്കും? ഇവിടെ നസറഹു നസറഹുമാ എന്നായിരിക്കും. അപ്പൊ ഫഅലഹു ഫഅലഹുമാ, നസറഹും ഫഅലഹും, നസറഹ ഫഅലഹ, നസറഹുമാ ഫഅലഹുമാ, നസറഹുന്ന ഫഅലഹുന്ന, നസറക ഫഅലക, നസറകുമാ പിന്നെ ഫഅലകുമാ, പിന്നെ നസറക്കും ഫഅലക്കും, പിന്നെ നസറക്കി ഫഅലക്കി, ഫഅലകുമാ ഫഅലകുന്ന, ഫഅലനീ. ഇവിടെ ഫഅലനി എന്ന് പറയും. ഈ നൂനും ഇങ്ങോട്ട് വരും കേട്ടോ. ഫഅലന, ഫഅലനീ, ഫഅലന. മനസ്സിലായല്ലോ? അപ്പോൾ ഇത് നിർബന്ധമായി നിങ്ങൾ പഠിക്കണം. ഇത് ട്രിക്ക് വളരെ എളുപ്പമാണ്, സിമ്പിളാണ് അല്ലേ? ഹു ഹാ ഹു ഹുമാ ഹും ഹാ ഹുമാ ഹുന്ന, അത് ചേർത്ത് കൊടുക്കാനുള്ള പണിയുള്ളൂ. ഇനി നോക്കുക, ഇനി ഈ പാഠത്തിൽ വരേണ്ട ഒരു ചോദ്യമാണ്. രണ്ട് പെട്ടി പെട്ടി അവിടെ തന്നിട്ടുണ്ട് അല്ലേ? മുത്തസിലായ ലമീറും മുൻഫസിലായ ലമീറും ഇതാണ്. മുത്തസിൽ എന്ന് പറഞ്ഞാൽ ഒട്ടിയത്, മുത്തസിൽ ഒട്ടിയത്, മുത്തസിൽ ഒട്ടി, അങ്ങനെ ഓർത്ത് വെച്ചാൽ മതി. മുത്തസിൽ കണ്ടോ, മുത്തസിൽ പറഞ്ഞാൽ ഒട്ടിയത്, മുൻഫസിൽ പറഞ്ഞാൽ എന്താണ്? ഒട്ടാത്തത്. അപ്പൊ ഒട്ടിയത് ഏതാണ് എന്നാണ് ഇതിൽ നിന്ന് കണ്ടെത്തേണ്ടത്. നോക്കുക, ഇതില് ഒട്ടിയത് എന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മൾ ഹു ഹുമാ ഹും എന്ന് പഠിച്ചില്ലേ, ഇതാണ് ഈ ഒട്ടിയത് എന്ന് പറഞ്ഞാൽ ഇതാണ്. ഏത് ഇവിടെ കണ്ടില്ലേ, ഹു ഹുമാ ഹും, ഇതൊക്കെ ഒട്ടിയിട്ടല്ലേ വരുന്നത്. ഹാ ഹുമാ ഹുന്ന, കാ കുമാക്കും, കീ കുമാക്കുന്ന, നീ നാ. കണ്ടോ, ഇതാണ് ഈ ഒട്ടിയത്. അപ്പൊ അങ്ങനെ ഒട്ടിയത് നീന്ന് കണ്ടെത്തിയിട്ട് എന്ത് ചെയ്യുക? ഇവിടെ എഴുതാണ്. ഒട്ടാത്തത് ഇവിടെ എഴുതാണ്. അപ്പൊ അന ത്വാലിബുൻ, ഇതിൽ ഒട്ടിയുണ്ടോ? ഇല്ല. ഇസ്മി ഇവിടെ ഉണ്ടല്ലോ, ഒട്ടിയതുണ്ടല്ലോ ഇയാൾ. അപ്പൊ അങ്ങോട്ട് എഴുതാം. അടുത്ത് ഹുവ ഉസ്താദുൻ, ഇസ്മുഹു കണ്ടോ, ഇസ്മുഹു ഒട്ടിയിട്ടില്ലേ? അപ്പൊ ഇങ്ങോട്ട് എഴുതാ. ജാബിർ യുഹിബ്ബുഹു ഒട്ടിയിട്ടില്ലേ? അങ്ങോട്ട് എഴുതാ. തുല്ലാബുഹു ഒട്ടിയിട്ടില്ലേ? എന്താ ഇവിടെ ഒട്ടിയതാ കണ്ടില്ലേ? യുഹിബ്ബുഹു തുല്ലാബുഹു കണ്ടോ, ഇസ്മുഹു ഇതൊക്കെയാണ് ഒട്ടി. അപ്പൊ ഒട്ടിയത് ഇങ്ങോട്ട് എഴുതാം. ഇനി ഒട്ടാത്തത് എങ്ങനെ മനസ്സിലാവുക? ഒട്ടാത്തതാണ് ഇത്. ഏത്? ഇതാണ് ഈ ഒട്ടാത്തത്. മനസ്സിലായോ? ഹുവ ഹുമാഹും ഹിയ ഹുമാഹുന്ന അന്ത അന്തുമാന്തും അന്ത്യ അന്തുമാന്തുന്ന അനാനഹനു. ഇതാണ് ഒട്ടാത്തത്. അപ്പൊ ഇത് കാണാതെ പഠിക്കണം. ഓക്കെ, ഇത് കാണാതെ പഠിച്ചാലേ കിട്ടുള്ളൂ. ഇവിടെ കണ്ടോ അന ഉണ്ട്, അപ്പൊ അന ഇവിടെ എഴുതേണ്ടത്, അന ഇവിടെ എഴുതേണ്ടത്. ഹുവ ഉണ്ട്, അപ്പൊ ഹുവ ഇവിടെ എഴുതേണ്ടത്. നെഹനുണ്ട്, അതിങ്ങോട്ട് എഴുതണം. പിന്നെ ഹിയ ഉണ്ട്, അതിങ്ങോട്ട് എഴുതണം. പിന്നെ അന്തണ്ട്, അങ്ങോട്ട് എഴുതണം. അപ്പോ നമുക്ക് ഈ മുൻഫസിലായ ലമീർ, ഈ ഒട്ടാത്ത ലമീറാളെ പിടിക്കാൻ പെട്ടെന്ന് എളുപ്പമുണ്ട് അല്ലേ? മറ്റേനേക്കാളും എളുപ്പം മുൻഫസിലല്ലേ നിങ്ങൾക്ക് എളുപ്പം? എനിക്കതെങ്ങനെ തോന്നിയത്. ഇതാണ് എളുപ്പം, ഇത് വേഗം കണ്ടെത്താൻ പറ്റും. ഹുവ ഹുമാഹും ഹിയ ഹുമാഹുന്ന, ഇത് നിങ്ങൾ കാണാതെ പഠിക്കുക. അതേപോലെ ഇതും പഠിക്കുക, ഏത് ഈ പിന്നെ ഒട്ടി വരുന്നതും പഠിക്കുക. എന്നാൽ പിന്നെ നിങ്ങൾക്ക് ഈ പാഠം ഫുൾ സിമ്പിളായി. പിന്നെ നിങ്ങൾ ഏത് ചോദ്യം വന്നാലും എഴുതും. ഇനി നഖറു മിനൽ ഖുർആനി നക്തശു മിൻഹു who he ഹ ഹുവ, ഇത് കണ്ടെത്താനാണ്. മാ അഗ്നാ അൻഹു മാലുഹു, ആ ഇതിലേതാണ്? The who ഉണ്ട് അല്ലേ, മാലുഹു ഉണ്ട്. വഖാലൽ ഇൻസാനു മാ ലഹ, ലഹ ഉണ്ട്. വജദ്നാ അലൈഹാ ആബാഅനാ, ഇവിടെ എന്തുണ്ട്? ഹാ ഉണ്ട്. ഫതാബ അലൈഹ, ഫതാബ അലൈഹി, അലൈഹി ഉണ്ട്. ഇന്നഹു ഹുണ്ട്, ഹുവ ഉണ്ട്. അതാണ് ഹുവ കണ്ടെത്താൻ പറഞ്ഞത്. ഓക്കെ, അപ്പൊ ഇതിങ്ങോട്ട് നോക്കി എഴുതാനാ പറഞ്ഞത്, അത് കണ്ടെത്തിയിട്ട് എഴുതാൻ, പിന്നെ ഇവിടെ കോപ്പി എഴുതാനും. അപ്പൊ ഇതാണ് ഈ പാഠം. ഇനി ആർക്കെങ്കിലും മനസ്സിലാവാത്തവരുണ്ടെങ്കിൽ ഇനിയും ചോദിക്കുക ഇൻഷാ അല്ലാ. നിങ്ങളെ സംശയം തീരുന്നത് വരെ ഞാൻ ക്ലാസ് എടുത്തരും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.